തിരഞ്ഞെടുപ്പ് നിരവധി തിരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുണ്ട്. അതിലെല്ലാം കരുത്തന്മാരോട് എന്ന് പറയപ്പെടുന്നവരോട് പോരാടിയിട്ടുണ്ട്. വളരെ ആ, വോട്ടുകൾ വളരെയധികം കൂട്ടിയിട്ടുമുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി എന്ത് ഒരു ആ,
ഏറ്റവും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലിലാണ്. അത് ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കുന്ന മിസ്റ്റർ മുരളീധരനെതിരായിട്ടാണ്. അവര് മുരളീധരൻ വടക്കാഞ്ചേരി നിയോജകമണ്ഡലം അന്വേഷിച്ച് വരാൻ തന്നെ കാരണം പതിനായിരത്തിലധികം വോട്ട് കോൺഗ്രസിന് കൂടുതലുള്ള മണ്ഡലമായിരുന്നു അത്.
മന്ത്രിയായിരുന്നപ്പോൾ മന്ത്രിയായ അതെ അതെ.
ആ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അങ്ങനെ ഇത്രയും വോട്ട് അവിടെ കൂടുതലുണ്ട്. അപ്പൊ അവിടുത്തെ എം എൽ എയെ രാജിവെപ്പിച്ച് അവിടെ ബൈ ഇലക്ഷനിൽ വന്ന് മത്സരിക്കുകയാണ്. ആ സമയത്താണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കേണ്ടിയിരുന്ന എന്നെ അന്നത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി പി പി മൂന്തേട്ടൻ തീരുമാനിക്കുകയാണ്, പാർലമെന്റിൽ വേറെ ആൾ പോട്ടെ, മുരളീധരൻ വന്ന സ്ഥിതിക്ക് ശോഭാ സുരേന്ദ്രനാണ് ഫിറ്റ് എന്ന് പറയാണ്. അങ്ങനെ എന്നെ ബൈ ഇലക്ഷനിൽ മത്സരിപ്പിക്കുന്നു. അപ്പൊ ബൈ ഇലക്ഷനിൽ മത്സരിപ്പിക്കുന്ന സമയത്ത് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റി ഇല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നാലായിരത്തി സംതിങ് വോട്ട് മാത്രം കിട്ടിയിട്ടുള്ള ഒരു മണ്ഡലമാണ്. അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാനും എൻ്റെ പ്രവർത്തകരും പ്രസ്ഥാനവും ഒരുമിച്ച് നീങ്ങിയ സമയത്ത് അത് ഡബിളായി. പതിനൊന്നായിരത്തിന്റെ അടുത്ത് വോട്ട് കിട്ടി. മിസ്റ്റർ മുരളീധരൻ കേവലം രണ്ടായിരത്തി ചില്ലാനും വോട്ടിന് അവിടെ പരാജയപ്പെടുകയാണ്. അപ്പൊ ബി ജെ പിക്ക് ഇത്രയും വോട്ട് വരാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും അന്ന് ശ്രീമാൻ മുരളീധരൻ നോക്കി. എന്നെ എങ്ങനെയെങ്കിലും സോഫ്റ്റ് ആക്കിക്കാൻ പറ്റുമോ ആ ശ്രമവും നടത്തി. അദ്ദേഹത്തിന്റെ അച്ഛൻ വളരെ സീനിയർ ആയിട്ടുള്ള പന്നിത്തടം, തൃശ്ശൂർ ജില്ലയിലെ പന്നിത്തടത്തുള്ള ഒരു ലീഗിന്റെ വള വലിയ ഒരു നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവൻ പ്രവർത്തിക്കുന്ന ഏത് പ്രസ്ഥാനം എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ ഇടപെടലും ആ ബിഹേവിയറും ഒക്കെ വയസ്സ് വയസ്സായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ട് എന്നെ കാണാൻ, ഇതൊക്കെ ഭാവിയിലൊരു പുസ്തകം എഴുതുമ്പോൾ എഴുതാനുള്ള വലിയ കാര്യങ്ങളാണ്, ഇതുവരെ ആരോടും പറയാത്ത കാര്യമാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ അടുത്തേക്ക് അവർ സമീപിക്കുന്നു. അപ്പൊ എൻ്റെ നമ്മുടെ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പക്ഷെ ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ജീവിതത്തിലെ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെ ഒരു പേജാണ്. ആ പേജ് ഞാൻ കീറാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അന്ന് ഫോൺ വഴി ഞാൻ കരുണാകരൻ ജീനെ അറിയിച്ചത്. അപ്പോൾ ഫോണിലാണ് ഞാൻ ആ ശബ്ദം കേൾക്കുന്നത് ആദ്യമായിട്ട്, നേരിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. ഇതേ ഇദ്ദേഹത്തിനെ ഒരു വീട്ടിലിരുത്തുന്നു, പന്നിത്തടത്ത് ഒരു വീട്ടിലിരിക്കുന്നു. അവിടെ നിന്ന് ഒരു ഫോൺ ജയലക്ഷ്മി ടീച്ചറുടെ വീട്ടിലേക്ക് വിളിക്കുന്നു അന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരാന്നറിയില്ല, നമുക്ക് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഫോൺ കോളാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് നമ്മൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യണം. ലാൻഡ് ഫോണിലാണ് വിളിച്ചത്. അന്നും ഒരു ചെറിയ മൊബൈലൊക്കെ ഉണ്ടല്ലോ, രണ്ടായിരത്തി നാലില് എൻ്റെ കയ്യിൽ തന്നെ ഒരു ചെറിയ മൊബൈൽ ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആ രണ്ടായിരത്തി നാലിലെ ബൈ ഇലക്ഷനിലാണ് ശോഭാ സുരേ സുരേന്ദ്രനെ കുറിച്ചിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള പത്രങ്ങൾ വരെ എഴുതി, ബ്രില്യൻ്റ് ഒറേറ്ററാണ്, ഫയറി സ്പീച്ചാണ് എന്നൊക്കെ പറഞ്ഞ് അത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി നാല് മുതൽ നമുക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രവർത്തനമാണ്. പല പല പൊസിഷനുകളിലിരുന്നു അവിടെ പാർട്ടി. പിന്നീട് കുറച്ച് വർഷം കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ മൂന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഇത് മൂന്നാമത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ഒരു ആറ് തെരഞ്ഞെടുപ്പുകൾ ജനറൽ ജനറൽ സീറ്റ് നാല് അസംബ്ലി മത്സരിച്ചു, രണ്ട് ബൈ ഇലക്ഷൻ മത്സരിച്ചു. അപ്പോൾ ഡൽഹിയിലൊക്കെ പോയിട്ട് സീനിയർ ആയിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനോട് പറയുമ്പോൾ അവർ ചോദിക്കും, അപ്പോൾ അറുപത് വയസ്സായോ എന്ന് ചോദിക്കും. ഞാൻ അപ്പം ഞാൻ പറയും വയസ്സായിട്ടല്ല, ബൈ ഇലക്ഷൻ രണ്ടെണ്ണം അതിൻ്റെ ഇടയിലല്ലേ വരുന്നത്. പിന്നെ ഈ ചെറിയ സമയത്ത് നമ്മൾ തുടങ്ങിയല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പുകൾ വമ്പന്മാരോട് തന്നെയാണ് മുട്ടിയിട്ടുള്ളത്. ഇപ്പോൾ പൊന്നാനിയിൽ മത്സരിച്ചത് ഒരു മൈനോറിറ്റി ഡിസ്ട്രിക്ട് മലപ്പുറം. അപ്പോൾ അവിടെ പൊന്നാനി നിയോജക മണ്ഡലത്തിൽ അന്ന് പാലോളി മുഹമ്മദ് കുട്ടിയാണ്, അദ്ദേഹമാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. എം പി ഗംഗാധരനാണ് കോൺഗ്രസിന്റെ. പിന്നെ ആ ആ മത്സരം അതുപോലെ തന്നെ പാലക്കാട് അസംബ്ലിയിൽ മത്സരിക്കുന്ന സമയത്ത് എം പി വീരേന്ദ്രകുമാർ, അസംബ്ലി അല്ല പാർലമെന്റിൽ എം പി വീരേന്ദ്രകുമാറും എം ബി രാജേഷും, ഈ രണ്ടുപേരുടെ ഇടയിലാണ് നമ്മൾ മത്സരിക്കുന്നത്.
പാർലമെന്റ്
ഇവിടെ വീണ്ടും പാലക്കാട് അസംബ്ലിയിൽ വന്ന സമയത്ത് പത്ത് കൊല്ലം പാർലമെന്റിൽ പോയ എൻ എൻ കൃഷ്ണദാസിനെതിരായിട്ടാണ് അന്ന് B J P candidate ആവുന്നത്. അപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
എൻ കൃഷ്ണദാസ് ഒന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിലും നമുക്ക് കടകംപള്ളി പോലെ മൂന്ന് പോർട്ട്ഫോളിയോ മിനിസ്റ്റർ ആയിരുന്നു കടകംപള്ളി. അതായത് ദേവസ്വം മന്ത്രിയാണ്, ടൂറിസം മന്ത്രിയാണ്, അങ്ങനെ മൂന്ന് മന്ത്രിസ്ഥാനങ്ങളും ഒരുമിച്ച് വഹിച്ച് അത് അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമൃത് നഗരം പദ്ധതി, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന അമൃത് നഗരം പദ്ധതിയും ടൂറിസം മേഖലയിൽ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധരിക്കാനും പള്ളികളെ പുനരുദ്ധരിക്കാനും കൊണ്ടുവന്ന ഫണ്ടിന്റെ കാര്യം വരെ മറച്ചു വെച്ചുകൊണ്ട് മുഴുവൻ ക്ഷേത്ര വിശ്വാസികളോടും പറഞ്ഞു, ക്ഷേത്രങ്ങൾക്ക് കൊടുത്ത പണം ഞാൻ ഇത്ര പൈസ തന്നില്ലേ ടൂറിസത്തിലൂടെ, അത് എന്റെയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെയാണ് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം നടത്തി തോൽപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ പലരും വൈകിട്ടാണല്ലോ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഒരു പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പ്. എന്നിരുന്നാലും നമ്മൾ രണ്ടാം സ്ഥാനത്ത് വരാനായിട്ട് നമുക്ക് പറ്റി എന്നുള്ളതാണ്. പാർലമെന്റുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ അറുപതിനായിരം വോട്ടുണ്ടായിരുന്നു. അത് ഒന്നേ മുപ്പത്തെട്ട് അറുന്നൂറ്റമ്പത് നമുക്ക് കിട്ടി. പിന്നീട് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പോയി. അവിടെ ഇതൊന്നല്ല, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ വന്നപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇതൊരു കോട്ടയല്ലേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്നാണ് ചോദിച്ചത്. പക്ഷേ പൊന്നാപുരം കോട്ടയായിരുന്നു ആറ്റിങ്ങൽ. അവിടെ പഴയകാല നേതാവ് അനിരുദ്ധൻ സാർ, അദ്ദേഹത്തിന്റെ മകൻ സമ്പത്ത്, സമ്പത്ത് എപ്പോഴും ജയിക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലം. ആ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു ഈഴവ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ. അപ്പൊ ഞാനും എന്നെയും ആ രീതിയിൽ അവിടെ നമുക്ക് ആ അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നാണെങ്കിലും വേരില്ലാത്തതുകൊണ്ട് വോട്ട് കിട്ടില്ല എന്നുള്ള പ്രച പ്രചണ്ഡമായ പ്രചരണം. പിന്നെ ചില നായർ ബെൽറ്റുകളിൽ ചെല്ലുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ നായരല്ല എന്നുള്ളൊരു പ്രചരണം. പക്ഷെ സത്യത്തിൽ ഞാൻ ജാതി നോക്കിയിട്ടാണോ ഇത്രയും കാലം കേരളത്തിൽ പ്രവർത്തിച്ചത്? എനിക്ക് ജാതിക്കും മതത്തിനും അതീതമായി തന്നെയാണ് കഴിഞ്ഞ പൊതുപ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തിയത്. അപ്പോൾ അവിടെ ആ പൊന്നാപുരം കോട്ടയിൽ തൊണ്ണൂറായിരം വോട്ട് രണ്ടര ലക്ഷം വോട്ടാക്കാൻ നമുക്ക് പറ്റി. അത് വല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ഒരു തവണ ഞാൻ എപ്പോഴും എന്നെ റീഡ് ചെയ്യുന്നുണ്ട്. ഇത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രം കഴിവല്ല. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ പ്രസ്ഥാനം, നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങൾ അത് അഞ്ചു കൊല്ലം പറയാനേ ആറ്റിങ്ങലിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആലപ്പുഴ പാർലമെന്റിലേക്ക് എത്തിയ സമയത്ത് അത് പത്തു വർഷത്തെ മോദി ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഹാപ്പിയാണ്. കാരണം മോദിയുടെ ഗ്യാരണ്ടി, മോദിജി തൃശ്ശൂരിൽ വന്ന അമ്മമാരെ സാക്ഷി നിർത്തിയിട്ട് പറയാണ്, മോദി അമ്മമാരെ സഹോദരിമാരെ മോദിയുടെ ഗ്യാരണ്ടി malayalam ത്തിൽ പ്രസംഗിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാനിവിടെ ഉണ്ട്, നിങ്ങൾ വികസനം ചെയ്യാൻ താല്പര്യമുള്ള അത് ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരാളെ ഇങ്ങോട്ടേക്ക് വിട്ടാൽ മതി എന്ന് പറയുന്ന ഗ്യാരണ്ടി തരുന്ന ഒരു പ്രധാനമന്ത്രി. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ കൂടെ ഇരിക്കാൻ അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽപ്പെട്ട ഒരാളെ വിടുന്നത് നല്ലതല്ലേ എന്ന് ആലപ്പുഴ ചിന്തിക്കുകയാണ്. ആ അവസരത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.